അപ്പൊ പൊന്നാന പൊന്നാള, ഇന്നത്തെ നോലും പറ നമ്മളൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ നോക്കാം. സ്പെഷ്യലൊന്നുമല്ല, ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. നമ്മൾ ലേശം പൊറാട്ട ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഞാനും ഇന്നുവരെ ഉണ്ടാക്കിയിട്ടില്ല, കുഞ്ഞോളും ഇന്നുവരെ ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് അറിയുന്ന പരിമിതമായ അറിവുകൾ വെച്ചിട്ട് നമ്മളൊരു പൊറോട്ട ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ ഇനി നേരെ പൊറാട്ടയ്ക്ക് മൈദ മുറിച്ചാൻ പോവാണ്.
ഞമ്മക്കറിയില്ല കേട്ടോ, അതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ലാസ്റ്റ് എന്താവുന്ന കാണിച്ചു തരാം.
മുട്ട മുട്ട
കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ടിക്കണം കേട്ടോ അതില്. എത്ര വേണം?
ഒന്നും മതി. പൊട്ടിയതാണേലും മുട്ടയല്ലേ ഫാത്തിമ. താഴേക്ക് ഒടിച്ചിനി അത് എന്റെ മുട്ട പൊട്ടിച്ചത്. മുട്ട പൊട്ടിച്ചാണെങ്കിൽ
കുട്ടി ഞാൻ ഹെൽപ്പറാണ് കുട്ടിമാര്.
ഞങ്ങൾ ഇനി ഒരു ഹോട്ടൽ തുടങ്ങാൻ പോവാ.
ഒന്നും ആയിട്ടില്ല.
മുട്ട
ഒന്നായിട്ട് വരുത്തണ്ടേ, കുറച്ച് സ്ഥലത്ത് വേണ്ട. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചണ്ടേ? ഓയിൽ ഒഴിച്ചോ, വെള്ളം ഒഴിച്ചാ? എനിക്ക് കുറച്ചൊക്കെ അറിയാം ഗൈസ്, കാരണം ഇപ്പച്ചി ഉണ്ടാക്കാൻ വന്നത്.
ആ വാപ്പാന്റെ മകനാണെന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ നോക്കുന്നത്.
വാപ്പാനെ പറയിപ്പിച്ചരുത് കേട്ടോ, നനയണ്ടേ?
കുറച്ച് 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 ഓയിൽ പൊട്ടിച്ചില്ലല്ലേ.
അയക്കല്ലാത്തത്.
പിന്നെ പറഞ്ഞാല് പണ്ട് സിമെന്റും മണ്ണും കൂട്ടിയിട്ടുള്ള ഒരു പരിചയം വിളിച്ചിട്ടോ, പിന്നെ പൊറാട്ടക്ക് മാവ് കൂട്ടിയാണ് പരിചയമില്ല.
ഇപ്പൊ പണ്ട് കുട്ടിമാര് സെൻട്രിങ് ഇവിടൊക്കെ നല്ല നീറ്റാട്ടോ. പിന്നെ വാടകപ്പേരാണെങ്കിലും ഞമ്മളാണ് ആദ്യമായിട്ട് ഈ വീടിന്റെ പണിയായിട്ട് വന്നത്. ആ ഒരു
അതിന്റെ ഒരു ബർക്കത്ത് എന്നും ഈ തിരക്കുണ്ടാവും.
അതിന്റെ വർക്കത്തൊന്നുമല്ല, ഒരു ഒരു വർക്കത്തും ഇല്ലാത്ത പെരയാണത്.
ഈ വെള്ളം വെച്ചൊക്കെ ചേർക്കാതെ കാരണം പോരാ, വെള്ളം വെള്ളം എടുത്തൂടെ? എത്താ എനിക്ക് വെള്ളത്തിന് ഇവിടെ പൈസ കൊടുക്കണം.
ആ മാസം മാസം നൂറുപ്യ.
അത് ഉപയോഗിച്ചാലും എന്തെങ്കിലും കൊടുക്കുന്നത് എത്താ
കരിയേപ്പിൻ്റെ ഇലയാണ്, പുതിന.
വെള്ളത്തിനൊപ്പം പോന്ന എന്റെ ഒരു പൊറോട്ട ചാക്ക്.
എന്റെ അല്ല മകന്റെ.
ഓന്റെ പ്രിയപ്പെട്ട സാധനങ്ങളാണ് പൊറോട്ട, ബത്തക്ക.
അത് നെയ്ച്ചോറ്, ബിരിയാണി അതിനൊന്നും വലിയ താല്പര്യം, വെറും പുറകോട്ട്.
വലിയ താല്പര്യമൊന്നുമില്ല.
നീ ആ പറയുന്നത് മതിയാവും വെള്ളം. രണ്ട് കൈ കൊണ്ട് കുഴക്കി നിങ്ങൾ കൈ കീക്കണോ?
ഉണ്ടാക്കിയപ്പോ കേക്കിയതാ, ഞാനൊന്നും പറയണ്ട.
ഗൈസ്, ഓയിലില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ, പൊട്ടിച്ച പാരാനുണ്ട് എനിക്ക്. ഏ ഞാൻ പറഞ്ഞിക്കണത് ഉണ്ടാവില്ല.
കുഞ്ഞോളെ സാധനം നാസാവും ചിലപ്പോ, അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കിയാ മതിയായിരുന്നു. ഓക്കറിയില്ല, ലച്ച് പണ്ട് പൊറോട്ട അടിച്ചില്ലെങ്കിൽ പണി ഓളെ കെട്ടണതിന് മുന്നേ.
കളിക്കാൻ കുറച്ച്
കാലില്ലാത്ത ഇങ്ങനെ കുഴക്കല്ലേ?
കൈ കൊണ്ട് കളിക്കണം. കുട്ടിമാനെ ആകെ കണ്ടോ ഉരുട്ടുണ്ട്.
വൃത്തിയല്ല പാത്രം കൂടെ ചേർക്കല്ലേ? ഇതപ്പോ അങ്ങോട്ട് വാ. ടേബിൾ ക്ലീൻ ആക്കി തരണ്ടേ ഞങ്ങൾക്കപ്പോ. അപ്പൊ ഇത് എത്ര കണ്ട് കുഴക്കുണ്ടോ അത്ര കണ്ട് ആവേ കരച്ചറിയില്ല.
ഞാൻ സോഫ്റ്റ് എഞ്ചിനീയർ അല്ലായിരുന്നു.
ഇതെത്തട്ടത് ഇങ്ങനെ വലിച്ചൂരിത്ത.
വെള്ളം വെള്ളം കൂടിയിരിക്കണോ തോന്നുന്നു.
അങ്ങനെയൊന്നും കുഴച്ചാൽ പോരാ, നല്ലോണം കുഴക്കണം. ടേബിൾ പൊളിഞ്ഞാ കേട്ടോ. എനിക്കങ്ങനെ കുഴക്കണം.
ഇഷ്ടറിയില്ല, വേഗം കളിക്കും, നേരെ കഴിക്കണ്ട വെറുതെ.
അപ്പൊ നമ്മൾ മാവ് കുഴച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ചു നേരം പാത്താക്കാം, ഒരു അരമണിക്കൂർ പാത്താക്കാം.
അപ്പൊ നമുക്കിന്ന് ഉള്ളിവട ഉണ്ട് ഗൈസ്, ഉള്ളിവട. അന്ന് ഉമ്മ ഉള്ളിവട ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ ആള് മാറിയതുകൊണ്ട്
അപ്പൊ ചങ്ങായിമാരെ, പൊറോട്ടക്കുള്ള മാവ് നമ്മളവിടെ കൂട്ടി കുഴച്ച് ചട്ടിയിലാക്കി വെച്ച് അടുത്ത്
ശരിയാവോ ചെലപ്പോ.
ആ ചിലപ്പോ മിഞ്ഞാന്ന് പത്തിരി ഉണ്ടാക്കിയ മാതിരിക്കാരം വെള്ളം കൂടിയ വെള്ളം കുറെയൊക്കെ ചെയ്താണ് ചിലപ്പോ സാധനം നാസാവും. നാസായപ്പോ നമ്മൾ അരിപ്പൊടി എടുത്താണ്ടാണ് കലക്കും കുഞ്ഞോളെ. അത് കഴിഞ്ഞാൽ ഇപ്പത്തെ പരിപാടി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിഞ്ഞാന്ന് അതിന് മുന്നത്തെ ദിവസമായിട്ട് ചിക്കൻ വാങ്ങിയപ്പോ അതിന് ലേശം എടുത്ത് മാറ്റി വെച്ചിന് നമ്മൾ. അതുകൊണ്ട് ചെറിയൊരു കറി ഉണ്ടാക്കാനുള്ള ഉള്ളി വെട്ടലാണ്. കുഞ്ഞോളെ അടുക്കളയിൽ കയറിക്കണേ സഹായി,
ഈ ഓരക്കല് വല്ലാത്ത ഓരക്കലാണ്,
അതിന് പിന്നെയും മാറ്റി വെക്കാണ് കുഞ്ഞോള്, ഇനിയൊരു കറി ഇറങ്ങുന്നുണ്ട്.
എന്നും വേണ്ടത്. അപ്പൊ ഗൈസ്, നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉള്ളിവട ആയോണ്ട് നിൽക്കേണ്ട സമയം ആറ് മണിയായി തുടങ്ങി. യാ റബ്ബി.
അപ്പോൾ അൽഹംദുലില്ലാ, ഇന്നും ഇതാ നമുക്ക് അത്യാവശ്യം സുഭിക്ഷമായ ഒരു നോമ്പ് തുറ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടൊന്നും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോമ്പ് മുപ്പതും നമുക്ക് ഇങ്ങനെ ഉണ്ടാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയും നമുക്കുണ്ട്. ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ ഇന്നിപ്പോൾ എന്തുകൊണ്ടാ തുറക്കുക എന്നിങ്ങനെ തോന്നും. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ അല്ലേ കുഞ്ഞോളെ, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂടി കിട്ടും.
അങ്ങനെ Ramadan മുപ്പത് പോട്ടെ,
പോട്ടെ,
ബാങ്ക് കൊടുക്കാനായിട്ടോ ഏകദേശം.
ബാങ്ക് കൊടുക്കാനായി തുടങ്ങി. അഞ്ച് മിനിറ്റ് നേരം കൂടി. ഇപ്പൊ നമ്മള് തുറക്കാനുള്ള സെറ്റപ്പുകളും ഒക്കെ സെറ്റാക്കി ഇങ്ങനെ അതാ കുട്ടികൾ കാവലിരുന്ന് തുടങ്ങി. എല്ലാരും നോമ്പുകാരാണ്, റിസു ഒഴിച്ച് ബാക്കി എല്ലാരും. റിസുവിന് നോൽപ്പുണ്ടാ? ഏ റിസുവിന് നോൽപ്പുണ്ടോ?
എനിക്കൊക്കെ
അനക്ക് നോമ്പാ
ഇജ്ജ് നോൽമ്പ് തുറക്കാതിരിക്കാ?
അല്ലേ? ആ.
ജിനുവിന്റെ അടക്കം നോലുമ്പുണ്ട്. ജിനുക്കെ കൊയങ്ങി.
ജിനുവിനെ അടക്കുന്ന ജിനുവിനെ ജിനു എല്ലാ കൊല്ലം നോമ്പ് വെക്കും.
ജിനു എല്ലാ കൊല്ലം നോൽക്കലുണ്ട്. അപ്പൊ ഈ കൊല്ലം അതേപോലെ നോറ്റിരിക്കുന്നു.
ഇന്നലെ ഒരു ദിവസം മാത്രമല്ലേ. അപ്പൊ ഗൈസ്, നമ്മൾ നോൽമ്പൊക്കെ തുറന്ന് പിന്നെ കുറച്ചേരം ഖുർആനൊക്കെ ഓതിയില്ല, കുറച്ചേരം റെസ്റ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം എത്രയായി മോളോ? ഏഴര ആയിക്കണേ. അപ്പൊ ഇപ്പൊ നമ്മള് വീണ്ടും അടുക്കളയിലോട്ട് വന്നിക്കാണ്.
അപ്പൊ നമ്മള് ആദ്യ പൊറോട്ട ഓട്ടയൊക്കെ ഉണ്ടെന്നാലും നമ്മൾ ഇടുകയാണ്.
അപ്പൊ ഇങ്ങനെയൊന്നല്ലടാ
ഇങ്ങനെ നല്ലടാ.
ഓട്ടനോ
ഓട്ടോ നോ പ്രോബ്ലം തിന്നാനിരിക്കാൻ പോയാ.
ഓട്ടയൊക്കെ വരാം. ചട്ട എടുക്ക്, ചട്ട എടുക്ക്.
നമ്മൾ
കുട്ടിമാനെ എങ്ങനുണ്ട്?
ഇത് സൂപ്പർ അല്ലേ?
ഇനി ഇതിങ്ങനെ അടുക്കളേ.
അതിന് കുറച്ച് ഒരു മൂന്നാലെണ്ണം ചൂടണം.
അപ്പൊ ഗൈസ് ഒരു
പൊറോട്ട നല്ല സൂപ്പർ പൊറോട്ടകളായിട്ടുണ്ട്. ആരാ പറഞ്ഞേ? ഞാൻ തന്നെ.
ഇതാകണ കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ ചട്ടിൻ്റെ അടി കരിഞ്ഞത് പക്ഷെ അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. നല്ല സൂപ്പർ പൊറോട്ട, അടിപൊളി ആയിക്കണേ. ഇതൊക്കെ ഇങ്ങനെ അടിച്ചു അടിച്ചൂടി അടിച്ചൂടി. നോക്കട്ടെ നോക്കട്ടെ.
അപ്പതാ നമ്മൾ ഉണ്ടാക്കിയ പൊറാട്ടയും കുഞ്ഞോളുണ്ടാക്കിയ ചിക്കൻ കറിയും നല്ല അടിപൊളി പാലിന്റെ ചായയും ഒക്കെ പാടായാണ്ട് എങ്ങനെയുണ്ട് പൊറോട്ട?
അടിപൊളി.
അപ്പൊ നന്നാ നമ്മള് പൊറാട്ടയും ചിക്കൻ കറിയെ കൂട്ടി കഴിച്ചിട്ടേ അടുത്ത സെക്ഷൻ നേരെ നിസ്കാരത്തിലേക്കാണ് പോവുകയാണ്. നിസ്കാരം കഴിഞ്ഞാണ്ട് അല്ല അല്ല അല്ലേ കുഞ്ഞോളെ?
ഇന്ന് നേരത്തെ കേട്ടോ, എന്നും ഞമ്മള്.
ഇന്നൊരുപാട് നേരത്തെ പൊറാട്ട ചൂടാറിയ ബലം വെക്കുമോന്നൊരു സംസം. ആ സംസം കാരണം നമ്മൾ വേഗം തിന്നാൻ ഒരുങ്ങി. അപ്പൊ ഞാൻ വേഗം തിന്നട്ടെ കേട്ടോ.
പക്ഷെ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ പൊറാട്ട ഇരിക്കണം കേട്ടോ. ബലൊന്നുമില്ല. കാണുന്നുണ്ടോ കുട്ടിയനെ?
നല്ല സോഫ്റ്റ് പൊറോട്ട. ആരുണ്ടാക്കിയതാ കുഞ്ഞോളെ? ഏത് കടയിൽ കുഞ്ഞോളെ?
അതാ കുട്ടിമാനും കുഞ്ഞോളും.
Kuttimanum Kunjolum പറഞ്ഞിട്ട് ഇവിടെ അടുത്തൊരു കട തുടങ്ങിയിട്ട്.
നാളെ മുതൽ നമുക്ക് പൊറോട്ട കട തുടങ്ങിയാലോ?
ആ ആയിക്കോട്ടെ.
നോമ്പ് തുറക്കാനാവുമ്പോ
പക്ഷേ വേണ്ട, അഞ്ച അടുക്കള അടുക്കളയ്ക്ക് ഞാൻ ചെല്ലാൻ പറ്റണില്ല, അതാണ്.
എന്നാ വേണ്ട, പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ നോക്കുമ്പോ അല്ലേ? അതാ പഠിച്ചോനെ രണ്ട് പൊറോട്ട എന്നിട്ട് മൂന്നാമത്തെ വേണല്ലോ.
ഒന്ന് തിന്നിട്ടുള്ളൂ, ഒന്ന് തിന്നു.
ആ ഒന്നാ എന്നിട്ടുള്ളൂ. എന്നാ തിന്നോളി തിന്നോളി.
നീ കഴിച്ചു കഴിഞ്ഞിട്ട് പറ. കാണാൻ ലുക്കില്ല. എന്താണ് ലുക്കിലല്ലേ കാര്യം, വർക്കിലല്ലേ. വർക്ക് എങ്ങനെ ഉണ്ടാക്കട്ടെ
അപ്പൊ തന്നെ പൊറോട്ട എന്നിട്ട് കേട്ടോ. നിങ്ങളെ പൊറോട്ട എന്നിട്ട് സത്യം പറയണം കേട്ടോ, ഓവർ എക്സ്പ്രഷൻ വെറുതെ അതും ഇതൊന്നും പറയരുത്.
നോക്കട്ടെ.
തിന്നിട്ട് ശരിക്കുള്ള അഭിപ്രായം പറയും.
ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. എന്താണ് നമ്മളെ മുഖത്തെ എക്സ്പ്രഷൻ ഒന്നും വരാത്തത്?
അത് വേണ്ടാറില്ല നമ്മള്.
രസമല്ലേ അറിയോ?
എങ്ങനെയുണ്ട്?
സൂപ്പർ. കറിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം നല്ല
ബ്ലൂം ബ്ലൂം പോകുന്നു.
എങ്ങനെ പോണ്ട്?
സോഫ്റ്റ് ആയിട്ട്
ബ്ലൂം ബ്ലൂം.
ബ്ലൂം ബ്ലൂം പോണ്ടോലോ.
സോഫ്റ്റ് ആയിട്ടുണ്ട്.
എടിച്ച് രണ്ട് പൊറാട്ട തന്നില്ലേ?
ഇല്ല.
ഓളില്ല. അപ്പൊ ഇനി പൊറാട്ട പൈസ കൊടുത്ത് വാങ്ങണ്ട നമ്മളെ വരിയിൽ. വെറുതെ എന്തിനാ അതിന് പതിനഞ്ച് റുപ്യ, ഒരു പൊറാട്ടക്ക് പതിനഞ്ച് റുപ്യ വെറുതെ കൊടുക്കണം ഗൈസ്.
ആ പതിനൊന്ന് പൊറാട്ട ഇട്ടിക്കണേ നമ്മള്. പതിനൊന്ന് പൊറാട്ടക്ക് എത്ര റുപ്യ?
അതറിഞ്ഞപ്പോ അപ്പൊ നിങ്ങളപ്പം പോരുവാനും.
ഓരോരുത്തർ ഇരിക്കണ.
നമ്മളെ ചിക്കനും കിഴങ്ങൊക്കെ ഇട്ട് കാപ്സിക്കൊക്കെ ഇട്ട് ഒരു അടിപൊളി കറിയും കൂടി ആയപ്പോ ഉണ്ടല്ലോ.
തൊണ്ണൂറ്.
സൂപ്പർ. എന്നാ ഞാൻ തിന്നളാ, വേഗം മുണിക്കണ അണ്ണ.
അപ്പൊ ഞാൻ നല്ലോണം പൊന്തിച്ച് വെച്ചിക്കണേ. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങള് രാവിലെ നീച്ചിണ്ടാക്കി.
പൊറ പൊറാട്ട അണ്ണ പൊറാട്ട അണ്ണാക്ക് കൊടുക്കണ്ട.
ഓക്കെ, ഇനി ഇടക്കിടക്ക് ഉണ്ടാക്കണം കേട്ടോ ഞാന്.
ആ ഇടക്കിടക്കൊന്നും ഉണ്ടാക്കൂല.
ഉം ഉം.